ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരു വ്യക്തി, അറുപത്തെട്ട് വയസ്സ്, അയാൾക്ക് പല അസുഖമുണ്ട്. എന്താ അസുഖം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പേര് ഒന്നും പറയാവില്ല, കണ്ണുകൊണ്ടൊന്നും കാണുന്നില്ല, കാതുകൊണ്ട് കേൾക്കുന്നില്ല, ശരീരം അനക്കാൻ വയ്യ, ലോകത്തിലെ എല്ലാ അസുഖങ്ങളും എനിക്കുണ്ട്. അപ്പോ സാമ്പത്തിക സ്ഥിതിയുള്ള ആളാണ്. ബന്ധുക്കള് ജീവൻ കൊണ്ട് പോകുമ്പോൾ ഒരിടത്ത് മാത്രം കാണിച്ചാൽ പോരാ, ഹാർട്ടിന്റെ സ്പെഷ്യലിസ്റ്റ് വേറെ, അനവധി സ്പെഷ്യലിസ്റ്റുകളെ ഇയാൾക്ക് കാണുന്നു. എല്ലാവരും കണ്ടു, എല്ലാവരും പരിശോധനയ്ക്ക് എഴുതി കൊടുത്തു, എക്സ്റേ എടുത്തു. ഇപ്പോഴത്തെ രീതി നമുക്കറിയാലോ, ശരീരത്തിന്റെ അകത്തേക്ക് എന്തൊക്കെയാ പോയതെന്ന് ആരും ചോദിക്കില്ല, ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോയതൊക്കെ പരിശോധിക്കണം. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ്. ഏറ്റവും വിഷം ചേർന്ന ചില വസ്തുക്കൾ രാവിലെ കഴിക്കും, പരിശോധിക്കണ്ട, പുറത്തേക്ക് പോയതേ പരിശോധന. അപ്പോൾ ഒരു കാര്യം ചോദിച്ചാൽ, ഇന്ന് മാരകമായ എന്ന് പറയുന്ന എല്ലാ അസുഖങ്ങളും അയാൾക്ക് ഉണ്ട്. ആദ്യം ഒരു കാര്യത്തിന് ട്രീറ്റ്മെന്റ് പോകണം, അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അസുഖത്തിന് ട്രീറ്റ്മെന്റ് പോകണം. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളിപ്പോൾ പറയുന്ന പോലെ അർബുദം മാതിരിയുള്ള രോഗം ഇപ്പം ഇയാൾക്കുണ്ട്. ഏതിനാ അത് ട്രീറ്റ് ചെയ്യുക? അർബുദത്തിന് അർബുദം എന്ന് പേര് വരാൻ കാരണം, ഒന്നിൻ്റെ കൂടെ പൂജ്യം ചേർത്ത പത്ത്, നൂറ്, ആയിരം, പതിനായിരം, ലക്ഷം, പത്ത് ലക്ഷം, കോടി, അങ്ങനെ പൂജ്യങ്ങൾ ചേർത്ത് ചേർത്ത് ഓരോന്നിനും ഓരോ നാമമുണ്ട്. കുറേ പൂജ്യങ്ങൾ ചേർന്നാൽ അതിൻ്റെ ഒരു ചൂ പേരാണ് അർബുദം. ഇത് അങ്ങനെ പെറ്റു വരുന്നുണ്ട്. ഇനിയിപ്പം എന്ത് ചെയ്യും? ഒരു ഇരുപത്തഞ്ച് കൊല്ലമെങ്കിലും ട്രീറ്റ്മെന്റ് നടത്തും. ഈ സമയത്ത് ഒരു തത്വചിന്തകൻ അവിടെ വന്നു, നേരിട്ട് പരിചയമുണ്ട്. ഇയാളെ അനുഭവമൊക്കെ പറഞ്ഞു. തത്വചിന്തകൻ എന്നൊക്കെ കേട്ടാൽ ഒരു വലിയില്ല അയാളെ പോലുള്ളവർ. ആർക്കാ ഇതൊക്കെ പറയാൻ പറ്റാത്ത? മരുന്നെടുക്ക്, ഗുളിക എടുക്ക് എന്നല്ലേ പറയാ.
അയാൾ പറഞ്ഞു, നിങ്ങൾ ദൈവവിശ്വാസിയാണ്. അപ്പൊ ഈ സൂക്കടൊക്കെ വന്ന സ്ഥിതിക്ക് ദൈവവിശ്വാസിയാണ് എന്ന് വേണമെങ്കിൽ പറയും. ഇതുവരെ അത്ര വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാ സൂക്കടും വന്നപ്പോ ദൈവവിശ്വാസിയാണ്. വിശ്വാസമല്ല വേണ്ട, ദൈവം എന്നുള്ളത് ഒരു അനുഭവമാണ്. ആ വിശ്വാസം അവിശ്വാസം എന്ന് കേൾക്കുന്നത് അനുഭവം എന്ന് പറയുന്ന സംഭവമാണ്. നമുക്കത് അനുഭവം ഉണ്ടാവുക. ദൈവം എന്ന് പറഞ്ഞു, ഞാൻ ഇപ്പൊ വിശ്വാസം കുറവൊക്കെ തുടങ്ങി, അമ്പലത്തിൽ പോക്ക് തുടങ്ങി. അനുഭവം പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുവോ? അയാൾ പറഞ്ഞു കേൾക്കാം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുമ്പോൾ അത് വേറെ ആൾ കേട്ടുകൊണ്ടിരിക്കരുത്. വേറെ ആൾ കേട്ടുകൊണ്ടിരുന്നാൽ അയാൾ അയാളുടെ വിജ്ഞാനം പറയും. ഇതുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ. എന്നാ പിന്നെ ഇവിടെ ഈ ആശുപത്രി ഇതിലൊന്നും ആവശ്യമില്ലല്ലോ എന്നൊക്കെ വേറെ ആൾ പറയില്ലേ. അതിന്റെ അപ്പുറത്തിരിക്കുന്ന ആൾ അയാളുടെ പാണ്ഡിത്യം കാണിക്കില്ലേ. നിങ്ങൾ എന്ത് പൊട്ടത്തരാ പറഞ്ഞ പാടില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ശ്രോതാവാരും പാടില്ല, നമ്മൾ രണ്ടുപേരും ആയിക്കോട്ടെ. ഒരു വരിയൊക്കെ അവർ കേട്ടോണ്ട് അബദ്ധമില്ല. രാവിലെ നല്ലപോലെ വെയിലാകുന്നത് വരെയും വൈകുന്നേരം വെയിലാറിക്കഴിഞ്ഞതിന് ശേഷവും ഒരു മൂന്ന് മണിക്കൂർ ടെറസിന്റെ മുകളിൽ കസാരയിട്ടിട്ട് ഇരിക്കണം. ഇതിപ്പോ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ പോയിക്കോളൂ, ഗുളികയും മരുന്നും പറ്റുള്ളൊന്നും വേണ്ട. ആ കേട്ട ബുദ്ധിജീവികൾ പറഞ്ഞു, ഈ പറഞ്ഞ ആൾക്ക് വട്ടാണ്, ഈ രോഗിയോടാ പറഞ്ഞത് ടെറസിന്റെ മുകളിൽ മൂന്ന് മണിക്കൂർ ഇരിക്കുമ്പോ തന്നെ ബോറടിക്കില്ല. ഇയാൾ മുകളിലേക്ക് കയറും, ചിലപ്പോ കുടിക്കാനുള്ള കുപ്പിയിൽ കുറച്ച് വെള്ളമൊക്കെ കഴിയും. മൂന്ന് മണിക്കൂർ ടെറസിൽ നിന്ന് നോക്കിയാൽ കാണുന്നത് വഴി കൂടെ പോണവരെങ്ങനെ കാണാം. ആ നിരത്തിൽ കൂടെ പോകുന്നു. ആ പോകുന്നവരെ നോക്കിക്കൊണ്ട് ഇയാൾ രാവിലെ ഇരിക്കും. പിന്നെ വല്ലാതെ വെയിലാവുമ്പോൾ താഴോട്ട് വരും, വൈകുന്നേരവും പോകും.
ഒരു കാര്യമുണ്ട്, വളരെ പെട്ടെന്ന് ഇദ്ദേഹത്തിന് വന്നൊരു മാറ്റം. പെട്ടെന്ന് ഇനിയിപ്പോ ഒരു ചികിത്സയ്ക്ക് പോകണം തോന്നിയില്ല. എന്നെ വലിയ കാര്യമില്ല, ഇപ്പൊ ശരീരം എന്തോ നമ്മളായിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഉടനെ ഒരു ഓപ്പറേഷൻ നടത്തണം, വീണ്ടും ഇന്ന കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ തോന്നിയില്ല. അതിന്റെ കാര്യം തന്നെയാണല്ലോ രോഗം ഭേദമാകുന്നുവെന്ന്. കുറെ കാലം കഴിഞ്ഞു, സൂക്കടിനെ കുറിച്ചൊന്നും ഇയാൾ പറയുന്നില്ല. ആ സ്വഭാവം തുടരുന്നുണ്ട്. ടെറസിന്റെ മുകളിൽ ഇയാൾ ഇരിക്കുന്നിടത്തൊരു കസേര പെർമനന്റായിട്ട് അവിടെ വെച്ചിരിക്കുക. അതിലും കൈ കെട്ടിയിരുന്ന് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കും. ആരോ ചോദിച്ചു, നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ടോ? എനിക്ക് മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല. എന്താ അറിഞ്ഞാലല്ലേ പ്രശ്നമുള്ളൂ. ധ്യാനിക്കുന്നുണ്ടോ? ഞാൻ എന്ത് ധ്യാനിക്കണം? ധ്യാനിക്കണ ടെറസിന്റെ മുകളിൽ കയറിയിരിക്കണം, താഴെ മുറിയിൽ ഇരുന്നാൽ അസുഖങ്ങൾ മുഴുവൻ മാറി, ആരോഗ്യവാനായി. പിന്നീട് ആ തത്വജ്ഞാനി വന്നപ്പോൾ എൻ്റെ അസുഖം മുഴുവനും മാറി. വീണ്ടും ഒന്ന് പരിശോധിച്ചിട്ട് ഇതൊക്കെ ശരിയല്ലേ നോക്കണ്ടേ. അതിനാ നിങ്ങൾക്കിപ്പോ അനുഭവത്തിൽ അസുഖമൊന്നുമില്ലല്ലോ, ഇല്ല. ഇനി വീണ്ടും ഈ രക്തവും പരിശോധനയൊക്കെ നടത്തിയിട്ട് നടത്തിയിട്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ സാധ്യതയില്ല. നിങ്ങൾ വീണ്ടും കുറെ ഗുളിക കഴിക്കണമെന്ന് അങ്ങനെ പറയാം. നിങ്ങൾക്കിപ്പോ അനുഭവത്തിൽ അസുഖമില്ലല്ലോ. പക്ഷെ ആ ടെറസിന്റെ മുകളിൽ പോയിരിക്കല് കൂട്ടുകാരൂപ അത് വേണം. ആ തത്വജ്ഞാനി അവിടുന്ന് പോയി. പിന്നീട് ഇദ്ദേഹം ആ കാര്യം എന്താണ് ബന്ധുക്കോട് വെളിപ്പെടുത്തിയാലോ വിചാരിച്ചു. ഇയാൾ വിചാരിച്ചു വേണ്ട, അതൊന്നും പറയണ്ട. കാരണം ഇങ്ങോട്ട് പരിഹാസം കിട്ടുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞാൽ അവര് പരിഹസിക്കുന്ന ആരെയാണ്? നമുക്ക് ഈ കാര്യം പറഞ്ഞു തന്ന ഗുരുനാഥൻ. അവര് പരിഹസിച്ചാൽ ആ തത്വചിന്തകനായിട്ടുള്ള വ്യക്തിയാണല്ലോ പരിഹസിക്കുന്നത്. അദ്ദേഹത്തിന് ഈ അറിവ് കൊടുത്ത അദ്ദേഹത്തിന്റെ ഗുരുവിനും പരിഹാസം വന്നില്ലേ? ഗുരുവിന്റെ മുഴുവൻ പരിഹാസത്തിന്റെ പരമ്പരയല്ലേ? ആരോടൊന്നും പറയണ്ട. ആ വ്യക്തി പറഞ്ഞത് ഇദ്ദേഹം പോയിരിക്കും. ഒരു പെൺകുട്ടി സ്കൂളിലേക്ക് പോകുന്നു.
ഇയാൾ വിചാരിക്കും, ഈ കുട്ടി ഇവിടെ അടുത്തുള്ള സ്കൂളിൽ പോയിരിക്കുന്ന പോണ പഠിക്കുന്ന കുട്ടിയായിരിക്കും, ആ കുട്ടിക്ക് നല്ലത് വരണേ, നല്ലതുപോലെ പഠിച്ച് പാസ്സാവണം, അച്ഛനമ്മമാരുടെ ഏകപുത്രിയായിരിക്കാം, പരീക്ഷ പാസ്സാവണം, ഉദ്യോഗസ്ഥാവണം, നല്ല ജീവിതം നയിക്കണേ എന്ന് ചിന്തിക്കും. വേറൊരു കാരണം ഒരു കൈക്കോട്ടായിട്ടാണ് വരുന്നത്. കാരണം അവർക്ക് ഇത്ര വയസ്സായെങ്കിലും ഇപ്പോഴും ജോലി ചെയ്യാനുള്ള ആരോഗ്യം, ഈ ആരോഗ്യം അദ്ദേഹത്തിന് എന്നും നിലനിൽക്കണം. ഇദ്ദേഹം പ്രാർത്ഥിക്കും. ഒരു ഭാര്യയും ഭർത്താവും കൂടി വർത്താനം പറഞ്ഞുകൊണ്ട്, നിങ്ങളെക്കാളും എനിക്ക് വളരെ സന്തോഷം, എൻ്റെ മകളും ഭർത്താവും കൂടി വരുമ്പോൾ നന്നായിട്ട് വരുന്നത് കാണാനല്ലേ എൻ്റെ ആഗ്രഹം ഉണ്ടാവുക. നിങ്ങൾ വഴക്കും ഒന്നുമില്ല, നിങ്ങൾക്ക് സുഖമായ ജീവിതം, ആരോഗ്യകരമായൊരു കുടുംബജീവിതം സന്തോഷം. വേറെ ചെറുപ്പക്കാരൻ നടന്നു വരുന്നു, കോമാളി കാണിച്ചിട്ടാ വരുന്നത്, ചെറുപ്പമല്ലേ, എൻ്റെ പ്രായത്തിൽ അതൊക്കെ ചെയ്യും. കുട്ടികളാവുമ്പോൾ ചെറുപ്പക്കാരാകുമ്പോൾ കുറച്ച് തമാശയൊക്കെ വേണം. വെറുതെ ഇരിക്കുകയല്ല ചെയ്യുന്നത്, ഇതൊരു മെഡിറ്റേഷനാണ്. ഓരോരുത്തരെ കാണുമ്പോഴും അവർക്ക് നല്ലത് വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അത് വേണ്ടേ? ഓരോ വ്യക്തിയെ നമ്മൾ കാണുമ്പോഴും നമ്മുടെ മനസ്സുകൊണ്ട് ഈശ്വര ഇയാൾക്ക് നല്ലത് വരണം. ഇന്ന ആള്, ആ ആള് കണ്ടിട്ടൊരു കച്ചവടക്കാരനാണ്, നല്ല ലാഭം കിട്ടണം, കയ്യിൽ താക്കോലിരിക്കുന്ന താക്കോല് കയ്യിൽ നിന്ന് വീണ് പോകരുതേ, പിന്നെ തരാൻ പറ്റണ്ട. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു ശീലമാക്കി എടുക്കാനാണ് ഈ തത്വചിന്തകൻ പറഞ്ഞത്. അതൊരു ശീലമാകുമ്പോൾ ഇതൊക്കെ നമുക്ക് പറ്റുന്നതാണ്. ഇപ്പോഴും ഇത് പ്രാക്ടീസ് ചെയ്യുന്നവരുണ്ട്. അവരുടെ മനസ്സ് ജനം തിരിച്ചറിയും, പഞ്ചഭൂതങ്ങൾ തിരിച്ചറിയും, വൃക്ഷങ്ങൾ തിരിച്ചറിയും. നാം പഞ്ചഭൂതത്തിന്റെ ഒരു ഭാഗമാണ്. പിറകോട്ട് തിരിഞ്ഞാൽ നമ്മൾ എന്തായിരുന്നു എന്നുള്ളത് എനർജിയുടെ ആദ്യ രൂപത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു രോഗവും ഉണ്ടാവില്ല, പ്രശ്നവും ഉണ്ടാവില്ല. കാണുന്നവരോട് കാണുന്നവരോട് മുട്ടുവേദന വരുമ്പോൾ വിരോധമല്ല തോന്നുന്നത്, എല്ലാവരെയും ഇയാൾ സ്നേഹിച്ചു കൊണ്ടിരുന്നു. ഇതാണ് തത്വജ്ഞാനി പറഞ്ഞതെന്ന് വേറൊരാൾ പറഞ്ഞിട്ട് വെറുതെ പരിഹാസം ഉണ്ടാക്കണ എന്തിനാ? ഇതൊന്നും കാര്യമില്ല കേട്ടോ, ഗുളിക കഴിക്കുന്ന വേണമെന്നൊക്കെ പറയും. അതുകൊണ്ട് ആയുസ് മുഴുവൻ ഇയാൾ ഈ സ്വഭാവം തുടർന്നു. തത്വചിന്തകൻ എന്താണ് പറഞ്ഞതെന്ന് ആരോട് പറഞ്ഞതുമില്ല. ചിന്തയ്ക്ക് വിട്ട് വാക്കുകൾ സംഭരിക്കുന്നു.